നമസ്കാരം. കേരളത്തിൽ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന കാര്യം വയനാട്ടിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഉരുൾപൊട്ടലുണ്ടായ ശേഷം നമ്മൾ എല്ലാവരും തന്നെ വളരെ ഭീതിയോടെയാണ് കഴിയുന്നത്. മേപ്പാടി ദുരന്തത്തിൽ ഏകദേശം 2000 പേരാണ് ഒലിച്ചു പോയിട്ടുള്ളത്. രക്ഷപ്പെട്ടവർ വളരെ കുറച്ച് പേർ മാത്രമാണ്. ഈ സന്ദർഭത്തിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം നമ്മെ ഞെട്ടിക്കുകയാണ്. വീണ്ടും ഇവിടെ ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വയനാട് ദുരന്ത ഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിനകം തന്നെ അവിടെ നിന്നുള്ള പരിസ്ഥിതി പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത് വ്യാപകമായ രൂപത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ കാരണം അവിടെ മണ്ണെടുപ്പും അതേപോലെ പാറമട ലോബിയും അതേപോലെ റിസോർട്ട് ലോബിയും പ്രവർത്തിച്ചത് കൊണ്ടാണെന്നുള്ള വിവരമാണ് തന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അവിടെ നിന്ന് എൻ്റെ സുഹൃത്തായ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ അയച്ചിട്ടുള്ള ഒരു കുറിപ്പുണ്ട്. അത് ഈ മഴയെക്കുറിച്ചുള്ള കുറിപ്പാണ്. അത് വയനാട്ടിൽ ഭീകരമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ചിലപ്പോൾ വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യമാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വന്നാൽ നമ്മൾക്കൊക്കെ നിയന്ത്രിക്കുന്നതിനപ്പുറത്തെയുള്ള ഭവിഷ്യത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അവിടെ വയനാട്ടിൽ രണ്ട് തുരങ്കങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു. അതായത് വലിയ ഏകദേശം കിലോമീറ്റർ നീളത്തിലുള്ള വലിയ തുരങ്കങ്ങളാണ് മുഹമ്മദ് റിയാസിൻ്റെയും പിണറായി വിജയൻ്റെയും തലയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത പദ്ധതി പ്രകാരം അവിടെ ഇപ്പോൾ വരാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നു. അതിന് ആദ്യത്തെ പ്രാഥമിക ഫണ്ടും അലോട്ട് ചെയ്തിരിക്കുന്നു. പിണറായി വിജയൻ അതിൻ്റെ പിന്നിൽ തന്നെയാണ്. കാരണം അതിലൂടെ വലിയ നേട്ടങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, സാമ്പത്തിക നേട്ടങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും അവിടെ നിന്ന് എൻ്റെ സുഹൃത്തയച്ച ഒരു കുറിപ്പ് വായിക്കാം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളുൾപ്പെടെ വയനാട്ടിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ഭയാശങ്ക ഉണ്ടാക്കുകയാണ്. കടച്ചിക്കുന്ന് വടുവൻചാൽ മേഖലയിൽ 3 മണിക്കൂറിനിടെ 100 മില്ലി ലിറ്റർ മഴ പെയ്തെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായ ഹ്യൂം അറിയിച്ചിട്ടുള്ളത്. മലവെള്ളപ്പാച്ചിലിന് സാധ്യതയുണ്ടെന്നും ഹ്യൂമിൻ്റെ അറിയിപ്പിൽ പറയുന്നു. കുറുമ്പാലക്കോട്ടയിൽ അതിശക്തമായ മഴയാണ്. ശക്തമായ മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവ കരുതിയിരിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. വയനാട്ടിലെ 5 പഞ്ചായത്തുകൾ അതിതീവ്രമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാട് ദുരന്തം നടന്ന മേപ്പാടി, മൂപ്പനാട് പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത്. വയനാട്ടിൽ തീവ്രമഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം വയനാട്ടിൽ മഴ കനത്തത് 3 മണിക്കൂറിനിടെ 300 മില്ലിമീറ്റർ അധികം മഴ പെയ്തതും ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച 12 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ വയനാട്ടിൽ തീവ്ര മഴ മുന്നറിയിപ്പാണ് പുറപ്പെടുവിച്ചിരുന്നത്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴയിലും കാസർഗോഡും മഴ പെയ്യുമെങ്കിലും തീവ്ര മുന്നറിയിപ്പില്ല. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ 9 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ബുധനാഴ്ചയും തുടരും. മറ്റു ജില്ലകളിലും ബുധനാഴ്ച മഴ മുന്നറിയിപ്പുണ്ട്. കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. മറ്റു ജില്ലകളിൽ നേരിയതോ മിതമായ നിലയിലോ മഴ പെയ്യുമെന്നും അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇന്നും ഓറഞ്ച് അലർട്ടാണ്. കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ബുധനാഴ്ച എറണാകുളത്തും ഇടുക്കിയിലും ഓറഞ്ച് അലർട്ടാണ്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ആലപ്പുഴയും കാസർഗോഡും ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴ പെയ്യുമെന്ന് ഉറപ്പാണ്. ഇവിടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ 9 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെക്കൻ കേരളം തീരം, അതിനോട് ചേർന്ന ലക്ഷദ്വീപ് പ്രദേശം, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ കിഴക്കൻ അറബിക്കടൽ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയും സാധ്യതയുണ്ട്. അതേസമയം ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള 5 അംഗ വിദഗ്ധ സംഘം ചൊവ്വാഴ്ച മുതൽ പരിശോധന നടത്തുകയാണ്. ദുരന്ത പ്രദേശത്തെ അനുബന്ധ പ്രദേശങ്ങളിലെയും അപകട സാധ്യത വിലയിരുത്തുന്ന സംഘം ഇതുമായി സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് നൽകും. ഉരുൾപൊട്ടലുണ്ടായ മേഖലയിലെ ഭൂവിനിയോഗം എങ്ങനെയായിരിക്കണമെന്ന് ഇവർ ശുപാർശ ചെയ്യും. ഇതനുസരിച്ചായിരിക്കും അട്ടമല, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങളിൽ പുനർനിർമ്മാണ പ്രവർത്തനത്തിൻ്റെ കാര്യവും ആൾതാമസ കാര്യങ്ങളെ സംബന്ധിച്ച തീരുമാനമുണ്ടാകുക. CWRM മേധാവി doctor TK Drishya Surathkal, LIT associate professor doctor Sreevalsa Kolathayar, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസ് താരാ മനോഹരൻ, കേരള ദുരന്ത നിവാരണ authority hazard and risk analyst P Pradeep എന്നിവരടങ്ങിയ ശാസ്ത്ര സംഘമാണ് പഠനത്തിനെത്തിയിട്ടുള്ളത്. എന്തായാലും ഇവിടെ വലിയ തോതിലുള്ള ദുരന്തമുണ്ടാകുമെന്നുള്ള വിവരം തന്നെയാണ് ഉള്ളത്. ആ ദുരന്തം എന്ന് പറയുന്നത് മുണ്ടക്കൈ ഭാഗത്ത് ഇനിയൊരു മഴ പെയ്തു കഴിഞ്ഞാൽ, ഇനിയൊരു കനത്ത മഴ പെയ്താൽ ഇപ്പോഴുണ്ടായിട്ടുള്ള ദുരന്തത്തെക്കാൾ ഭീകരമായ രൂപത്തിലുള്ള ദുരന്തമാണ് ഉണ്ടാകുക. ഇവിടെയുള്ള പല സ്ഥലങ്ങളിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. ഈ അവിടങ്ങളിലൊക്കെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിഭീകരമായ രൂപത്തിൽ പൊട്ടിത്തെറിക്കും. അത് വയനാടിനെ തന്നെ മൊത്തം നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിനിടയിലുണ്ടായിട്ടുള്ള വയനാട്ടിലെ അമ്പലവയലിലും അമ്പുകുത്തി മലയിലും അതേപോലെ എടക്കൽ ഗുഹാ ഭാഗത്തും നെന്മേനി പഞ്ചായത്തിലും അതേപോലെ വൈത്തിരിയിലുമെല്ലാം തന്നെ വലിയ തോതിൽ ഒരു ഭൂചലനത്തിൻ്റെ സാധ്യതകളുള്ള വലിയ ശബ്ദങ്ങൾ ഭൂമിക്കടിയിൽ നിന്നുണ്ടായിരുന്നു. അത് ഭൂമിക്കടിയിലുള്ള ഘടനാപരമായ മാറ്റമുണ്ടാകുന്നതാണ്. ഇങ്ങനെ മാറ്റമുണ്ടാകുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ വെള്ളമിറങ്ങുകയും ശക്തമായ രൂപത്തിൽ വിസ്ഫോടനം വയനാട് തന്നെ പൊട്ടിത്തെറിക്കാം എന്നുള്ള ഇതും നമുക്ക് പേടിയോടെ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുകയുള്ളൂ. കാരണം വയനാട് പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴുണ്ടായിട്ടുള്ള ചലനങ്ങൾ പല വിള്ളലുകളും ഉണ്ടാക്കുകയും ഈ വിള്ളലിലേക്ക് പല ഭാഗങ്ങളിലും മഴ അതിതീവ്രമായി ഒഴുകുകയും ചെയ്താൽ വയനാട് തന്നെ പൊട്ടിത്തെറിക്കാം എന്നുള്ളതാണ് ശരിക്കും ശാസ്ത്രലോകം പറയുന്നത്. ആ ശാസ്ത്രലോകം പറയുന്നതിനെ ഗൗരവമായി കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ വലിയ ദുരന്തങ്ങൾ കാരണമായി തീരും. നമുക്ക് മുല്ലപ്പെരിയാറിനെ പോലെ തന്നെ വയനാടും ഇതേപോലെ പൊട്ടിത്തെറിക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നാൽ അത് നമുക്ക് താങ്ങാവുന്നൊരു കാര്യമായിരിക്കില്ല. നന്ദി, നമസ്കാരം.